സർ, തൊണ്ണൂറ്റെട്ട് ശതമാനവും തൊണ്ണൂറ്റൊമ്പത് ശതമാനവും മാർക്കുള്ള നല്ല ബുദ്ധിയുള്ള വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയിട്ട് നീറ്റ് കിട്ടുന്നില്ല. ചുണ്ടിനും കപ്പിനും ഇടയിൽ അവർക്ക് അവസരങ്ങൾ നഷ്ടപ്പെടുന്നു, അവരാകെ പ്രശ്നമാവുന്നു. ഞാൻ എനിക്ക് മാർക്ക് കുറവാ, എനിക്ക് എങ്ങനെ കിട്ടാനാണ് സർ? ഇങ്ങനെ ആശങ്കപ്പെടുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. ഒരു ഗ്രൂപ്പ് അതാണ്. മറ്റൊന്ന്, വളരെ പാഷനേറ്റ് ആയിട്ട് മെഡിസിൻ തന്നെ കിട്ടണമെന്ന് ഭയങ്കരമായിട്ട് അതിയായി ആഗ്രഹിക്കുന്ന, മനസ്സിൽ ഭയങ്കര പാഷനേറ്റ് ആയ ആഗ്രഹം കൊണ്ട് നടക്കുന്ന വിദ്യാർത്ഥികളുമുണ്ട്. ഇവരോട് എനിക്ക് പറയാനുള്ളത്, മെഡിക്കൽ എൻട്രൻസ് കൃത്യമായി അഡ്രസ് ചെയ്തില്ലെങ്കിൽ ബുദ്ധിമുട്ടാവും. കാരണം എന്താ, ഇരുപത്തിനാല് ലക്ഷം വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതുന്നത്. ഈ വർഷം എഴുതിയത് അങ്ങനെ ആനുപാതികമായിട്ട് ഓരോ വർഷം കൂടുന്നു എന്നതുകൊണ്ട് അടുത്ത വർഷവും വിദ്യാർത്ഥികളുടെ എണ്ണം കൂടാം. ഇരുപത്തിനാലായിരത്തിനടുത്ത് മാത്രം ആദ്യ റാങ്കുള്ള വിദ്യാർത്ഥികൾക്കാണ് മെഡിക്കൽ ഗവൺമെന്റ് സീറ്റ് കിട്ടുന്നത്. അപ്പൊ മത്സരിക്കുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ ഒരു ശതമാനം മാത്രമുള്ള സാധ്യത എങ്ങനെ കൈപ്പിടിയിലാക്കാൻ പറ്റും എന്നത് ആശങ്കയുയർത്തുന്ന ചോദ്യമാണ്. എനിക്ക് വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, ശ്രദ്ധിച്ച് ചെയ്താൽ, കൃത്യമായ ആസൂത്രണത്തോടെ ചെയ്താൽ മെഡിക്കൽ എൻട്രൻസ് കിട്ടി നേടിയെടുക്കാനാവും. മാത്രമല്ല, നിങ്ങൾ ഈ പരീക്ഷയുടെ തലേ നമ്മുടെ പൊതുവായ രീതി എന്താ? ഇന്ന് പഠിക്കുക, നാളെ പരീക്ഷ എഴുതുക, മറ്റന്നാൾ മറന്നു പോവുക. ഇതാണ് നമ്മുടെ ഒരു രീതി. അതുകൊണ്ട് പലപ്പോഴും അധിക വിദ്യാർത്ഥികളും എക്സാമിന് അടുക്കുന്നതിന് തൊട്ട് മുമ്പ്, ഒരാഴ്ച മുമ്പ്, രണ്ടാഴ്ച മുമ്പ്, ഒരു മാസം കൊണ്ടാണ് പഠിച്ച് പരീക്ഷ എഴുതി നല്ല മാർക്ക് വാങ്ങുന്നത്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, മാർച്ചിൽ എക്സാം തുടങ്ങുന്നതിന് മുമ്പ് ചിലപ്പോ ഫെബ്രുവരി ആദ്യത്തിലോ ജനുവരി പകുതിയിലോ ആയിരിക്കും പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്ത് പഠിച്ച് കൊണ്ടുവരുന്നത്. Then പരീക്ഷ എഴുതി കഴിയുമ്പോൾ റിസൾട്ട് വരുമ്പോൾ ഭയങ്കര മാർക്ക് തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത്, നമ്മൾ അത്ഭുതപ്പെടും. ഓ, ഞാനൊരു സംഭവമാണെന്ന് അങ്ങ് തീരുമാനിക്കും. ആ ഊക്കിൽ പോയിട്ട് എന്ത് ചെയ്യും? ആ നീറ്റ് എക്സാമിനേഷൻ എഴുതും. വെറും ഒരു മാസം കൊണ്ട് പ്രിപ്പയർ ചെയ്തിട്ട് നീറ്റ് എക്സാമിനേഷൻ എഴുതിയ വിദ്യാർത്ഥികൾക്ക് കിട്ടുന്ന മാർക്ക് എത്രയായിരിക്കും? എഴുന്നൂറ്റി ഇരുപതിൽ ഇരുന്നൂറ്റി അൻപത് മുന്നൂറ്. അപ്പൊ തന്നെ നമ്മൾ വീണ്ടും അത്ഭുത പരതന്ത്രരാകും. മാത്രമല്ല, നമ്മൾ തീരുമാനിക്കും ഞാൻ ഭയങ്കര ബുദ്ധിയുള്ള കുട്ടിയാണ്, ശ്രമിച്ചാൽ നന്നോ ബുദ്ധിയുണ്ട്, ഒരു സംശയമില്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ മാർക്കൊക്കെ കിട്ടുന്നത്. നോക്ക്, ഷോർട്ട് ടൈം മെമ്മറിയാണ് നമ്മൾ ഈ കാര്യത്തിലൊക്കെ ഉപയോഗിക്കുന്നത്. പിന്നീട് ഈ ആവേശത്തിൽ നമ്മൾ മെഡിക്കൽ എൻട്രൻസിന് പോകും. ആദ്യത്തെ ഒരു മാസം രണ്ട് മാസം കണ്ടന്റിന്റെ ക്ലാസിന്റെ സ്പീഡ് കുറവായിരിക്കും. അപ്പൊ നമുക്ക് കുറഞ്ഞ കണ്ടന്റിനുള്ളിൽ മത്സര പരീക്ഷകൾ എഴുതി ആദ്യത്തെ എൻട്രൻസ് എക്സാമിനേഷൻ സെന്ററിൽ, കോച്ചിങ് സെന്ററിൽ നടത്തുന്ന പരീക്ഷകളിൽ നമ്മൾ ആയിരത്തിൽ ആദ്യത്തെ മുന്നൂറിനുള്ളിൽ, പതിനായിരത്തിനുള്ളിൽ ആദ്യത്തെ രണ്ടായിരത്തിനുള്ളിൽ എന്ന റാങ്കുകൾ കാണുമ്പോഴത്തേക്ക് നമ്മൾ ഒന്നുകൂടി ആവേശം കയറും. പക്ഷേ ചിത്രം മാറി മറിയുന്നത് ഒരു മൂന്ന് മാസം കഴിയുമ്പോഴാണ്. കണ്ടന്റിന്റെ സ്പീഡ് കൂടും, ക്ലാസിന്റെ സ്പീഡ് കൂടും, കണ്ടന്റ് വളരെയധികമായി വരും. ചിലപ്പോൾ രണ്ടാഴ്ചക്കുള്ളിൽ നാലും അഞ്ചും ചാപ്റ്ററുകൾ ഒന്നിച്ചെടുക്കും. നോക്കണേ, ആദ്യം ഒരാഴ്ച കൊണ്ട് ഒരു ചാപ്റ്റർ മാത്രം എടുത്തിരുന്നിടത്തുനിന്ന് ഒരാഴ്ച കൊണ്ട് നാലും അഞ്ചും ചാപ്റ്ററുകളിലേക്ക് സ്പീഡ് അങ്ങ് മാറിപ്പോകുമ്പോൾ നമ്മൾ പിടുത്തം വിടും, നമ്മൾ ആകെ ഗതികേടിലാവും, ബുദ്ധിമുട്ടും, നമ്മുടെ എനർജി ചോർന്നു പോവും, നമ്മുടെ മോട്ടിവേഷൻ എല്ലാം ഇല്ലാതാവുന്ന ഒരു അവസ്ഥയും വരും. അങ്ങനെയാണ് പല വിദ്യാർത്ഥികളും മനസ്സിലാക്കുന്നത്, സത്യത്തിൽ ഞാൻ കണ്ടന്റ് പഠിച്ചിട്ടില്ല, ലെവൻത്ത് ആൻഡ് ട്വൽത്തിൽ ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും മര്യാദക്ക് പഠിച്ചിട്ടില്ല എന്ന് മനസ്സിലാവുകയും ആ യാഥാർത്ഥ്യത്തിന് മുമ്പിൽ പകച്ചു നിൽക്കുകയും ചെയ്യുന്ന വിദ്യാർത്ഥികൾ അപ്പോൾ ചെയ്യുന്നത് എന്താ? കണ്ടന്റ് പഠിക്കാൻ തുടങ്ങുന്നത് സത്യത്തിൽ അപ്പോഴാണ്. എനിക്ക് വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, മെഡിക്കൽ എൻട്രൻസ് എക്സാമിനേഷന് പോകുമ്പോൾ കണ്ടന്റ് പഠിക്കാൻ നിൽക്കരുത്, കണ്ടന്റ് നേരത്തെ പഠിച്ചോണം. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ലെവൻത്ത് ആൻഡ് ട്വൽത്തിൽ ഇന്റഗ്രേറ്റഡ് പ്രോഗ്രാമിലോ അല്ലാതെയോ നല്ല വൃത്തിയായിട്ട് കണ്ടന്റ് പഠിച്ച് ദിവസം റൂട്ടീൻ വർക്ക് പോലെ അക്കാഡമിക്സ് കൊണ്ടുപോകുന്ന ആളുകൾക്ക് മെഡിക്കൽ എൻട്രൻസ് കിട്ടാറുണ്ട്. Then അങ്ങനെയുള്ള വിദ്യാർത്ഥികളെ മനസ്സിലാക്കിയിട്ട് അവരുടെ രീതി മനസ്സിലാക്കുന്നതോടൊപ്പം നിങ്ങളുടെ കുഴപ്പങ്ങൾ എന്തുകൊണ്ട് കിട്ടിയില്ല എന്ന്, എന്തുകൊണ്ട് കിട്ടുന്നില്ല, തൊണ്ണൂറ്റെട്ടും തൊണ്ണൂറ്റൊമ്പത് ശതമാനമുള്ള ആളുകൾക്ക് മനസ്സിലാക്കിയിട്ട് സ്ട്രാറ്റജി ഒന്ന് മാറ്റി പിടിക്കണം. ഇപ്പതാ എല്ലാവരും റിപ്പീറ്റിനോ റീ റിപ്പീറ്റിനോ സൂപ്പർ റിപ്പീറ്റിനോ ശ്രമിക്കുന്ന ആളുകളായിരിക്കും. അവരോട് എനിക്ക് പറയാനുള്ളത്, ആദ്യത്തെ ഒരു മൂന്ന് മാസം ഇന്നു മുതൽ അല്ലെങ്കിൽ നാളെ മുതൽ ആദ്യത്തെ ഒരു മൂന്ന് മാസം നിങ്ങൾ കണ്ടന്റ് ഫോക്കസ് ചെയ്യുക. എന്ന് വെച്ചാൽ ഇപ്പൊ എടുത്തുകൊണ്ടിരിക്കുന്ന ക്ലാസ്സിന് മുന്നോടി ഒരു ക്ലാസ്സിന് ഹെഡായിട്ട് ഒരു ത്രീ ടു ഫോർ ചാപ്റ്റേഴ്സ് നേരത്തെ തന്നെ പ്രിപ്പയർ ചെയ്ത് വെക്കുകയോ, ഒരു ആദ്യത്തെ മൂന്ന് മാസത്തിനുള്ളിൽ മുഴുവൻ കണ്ടന്റും എന്ന് വെച്ചാൽ ഒരു ജൂൺ ജൂലൈ ഓഗസ്റ്റ് വരെയുള്ള ആദ്യത്തെ മൂന്ന് മാസങ്ങളിൽ തൊണ്ണൂറ്റെട്ട് ചാപ്റ്ററും വളരെ ക്രമപ്രവൃദ്ധമായി സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ച് മനസ്സിലാക്കി നോട്ട്സ് ഒക്കെ ഉണ്ടാക്കി പോവുക. എന്നിട്ട് ഓഗസ്റ്റ് കഴിഞ്ഞ് സെപ്റ്റംബർ മുതൽ കോച്ചിങ്ങിലെ വളരെ പ്രധാനപ്പെട്ട ഏരിയയായ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുന്ന രീതിയിലേക്ക് വരാം. നമുക്ക് പലപ്പോഴും കണ്ടന്റ് അറിയാത്തത് കൊണ്ടും കണ്ടന്റ് ഇല്ല എന്ന് മനസ്സിലാക്കുന്നിടത്ത് നമ്മൾ കണ്ടന്റ് പഠിക്കാൻ നിൽക്കും. കണ്ടന്റ് പഠിക്കാൻ നിൽക്കുമ്പോൾ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുന്നത് മറന്നു പോവുകയോ ശ്രദ്ധിക്കാതെ പോവുകയോ സമയം കിട്ടാതാവുകയോ ചെയ്യും. അങ്ങനത്തെ വിദ്യാർത്ഥികളോട് സിസ്റ്റമാറ്റിക് ആയിട്ട് കണ്ടന്റ് ക്ലിയർ ചെയ്യുന്നതിന് ഫോക്കസ് ചെയ്തുകൊണ്ട് ആദ്യത്തെ ഒന്നോ രണ്ടോ മൂന്നോ മാസം കണ്ടന്റിൽ ഫോക്കസ് ചെയ്യുന്നതോടൊപ്പം അവിടെ തരുന്ന ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്യുകയും ചെയ്യാം. ശേഷം കണ്ടന്റ് ഒന്ന് റിവൈസ് ചെയ്യുകയും then കോച്ചിങ്ങിന്റെ വളരെ പ്രധാനപ്പെട്ട ഭാഗമായ ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്യുന്നത് സെപ്റ്റംബർ മുതലെങ്കിലും സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പൊ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്, കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് പിന്നീട് അങ്ങോട്ട് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുന്നതിലായാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് നീറ്റ് എക്സാമിനേഷനെ അഭിമുഖീകരിക്കാനും നല്ല മാർക്ക് വാങ്ങാനും പറ്റും. അറുപത്തെട്ട് ശതമാനം മാർക്കുള്ള ആൾക്ക് ഈ പ്രാവശ്യം കിട്ടിയത് അറുന്നൂറ്റി അൻപത്തി എട്ട് മാർക്കാണ് പ്രതീക്ഷിക്കുന്നത്. സെവന്റി ടു പെർസെന്റ് മാർക്ക് മാത്രമുള്ള കോഴിക്കോട്ടുകാരനായ വിദ്യാർത്ഥി ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പഠിക്കുന്നുണ്ട്.
അറുപത്തി ഒമ്പത് ശതമാനം മാർക്ക് ഉണ്ടായിരുന്ന ആക്കോടുകാരനായ ഒരു വിദ്യാർത്ഥി പരിയാരം മെഡിക്കൽ കോളേജിൽ തൊള്ളായിരത്തി മൂന്ന് റാങ്ക് വാങ്ങി മെഡിസിൻ പഠിക്കുന്നുണ്ട്. ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക. അവരുടെ പ്രത്യേകത, അവർ പ്രിപ്പയർ ചെയ്ത രീതി, കണ്ടന്റ് നേരത്തെ തന്നെ ക്ലിയർ ചെയ്യും. തങ്ങളുടെ കുറവ് മനസ്സിലാക്കി കണ്ടന്റ് നേരത്തെ പ്രിപ്പയർ ചെയ്തിട്ട് പിന്നീട് അങ്ങോട്ട് ക്വസ്റ്റ്യൻസിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയും ചെയ്യുന്ന ഒരു സ്ട്രാറ്റജിയിലേക്ക് അവർ വന്നു എന്നതാണ്. മെഡിക്കൽ എൻട്രൻസ് എക്സാമിനേഷൻ പോകുന്ന വിദ്യാർത്ഥികളോട് ആദ്യമേ തന്നെ നടന്നില്ലെങ്കിലും ആദ്യത്തെ മൂന്ന് മാസത്തിലെങ്കിലും കണ്ടന്റ് കൃത്യമായി ക്ലിയർ ചെയ്തു എന്ന് ഉറപ്പുവരുത്താൻ ശ്രദ്ധിക്കുക. ഏത് അന്തിപ്പാതിരാക്ക് വിളിച്ചു ചോദിച്ചാലും കെമിക്കൽ കൈനറ്റിക്സ് കൃത്യമായിട്ട് പറയാൻ നമുക്ക് സാധിക്കുമെങ്കിൽ അത് സീറോ ഓർഡറും ഫസ്റ്റ് ഓർഡറും സെക്കൻഡ് ഓർഡർ റിയാക്ഷൻസിന്റെ ഫോർമുലകൾ നമുക്ക് മനസ്സിലുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ആ രീതിയിൽ കണ്ടന്റ് നിങ്ങൾ വിപുലപ്പെടുത്തിയാൽ മെഡിസിൻ കിട്ടും. പേടിക്കേണ്ടതില്ല. മാർക്കിനെ കുറിച്ച് നിങ്ങൾ ബോദർ ചെയ്യേണ്ടതില്ല. Bye bye.
Career Guru, molding your future.